Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Vadakkanchery Aryampadam centre ward വികസന സമിതിയുടെയും കുടുംബശ്രീ എ ഡി എസിന്റെയും നേതൃത്വത്തിൽ ഡിവിഷൻ സംഗമവും സ്നേഹാദരവും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം എം എൽ എ വന്ന് നടത്തി. ഏകദേശം ആ പ്രദേശത്തുള്ള എല്ലാ ആളുകൾക്കും വെള്ളം കൊടുക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് ആ പദ്ധതി. ആ പദ്ധതിയുടെ പൂർത്തീകരണത്തോടു കൂടി കുടിവെള്ളവും സ്വയം പര്യാപ്തതയിലേക്ക് ഈ വാർഡ് പോകാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ നഗരസഭയിൽ ഏകദേശം നൂറ്റി മുപ്പത്തൊമ്പതോളം വരുന്ന കുടിവെള്ള പദ്ധതികളുണ്ട്. നാൽപ്പത്തൊന്ന് ഡിവിഷനാണ്. ഇനി ഈ തെരഞ്ഞെടുപ്പിൽ അത് നാൽപ്പത്തിരണ്ട് ഡിവിഷനാവും. അപ്പൊ നാൽപ്പത്തൊന്ന് ഡിവിഷനിലായി നൂറ്റി മുപ്പത്തൊമ്പത് കുടിവെള്ള പദ്ധതികൾ. ആവറേജ് ഒരു കുടിവെള്ള പദ്ധതിക്ക് അമ്പത് ഹൗസ് കണക്ഷൻ ഉണ്ട്, അമ്പത് ഹൗസ് കണക്ഷൻ. അപ്പൊ ഏകദേശം നഗരസഭയിലെ പത്ത് എണ്ണായിരത്തോളം വരുന്ന വീടുകളിൽ നമുക്ക് കുടിവെള്ളം എത്തിക്കാൻ നഗരസഭയുടെ പദ്ധതി, എം പിയുടെ പദ്ധതി, എം എൽ എയുടെ പദ്ധതി, വിവിധ ഏജൻസികളുടെ പദ്ധതി, നഗരസഭയായതിനു ശേഷം ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും വിഹിതം ഇല്ല നമുക്ക്.
ഡിവിഷൻ കൗൺസിലർ ജിൻസി ജോയ്സൺ അധ്യക്ഷത വഹിച്ചു. ഡിവിഷനിലെ പ്രതിഭകളെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ചെയർമാൻ ആദരിച്ചു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെയും ബാലവേദിയിലെ കുട്ടികളുടെയും കലാപരിപാടികളുണ്ടായിരുന്നു.
You are watching V C V News.